ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അമൃതം പൊടി ഒരു പഞ്ചസാരയും ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി സ്വീറ്റ്സ് ഉണ്ടാക്കിയാലോ. എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമാകും. അപ്പം നമ്മളിതാ ഈ കേക്ക് ടീനിലാണ് സെറ്റാക്കണത്. അപ്പോൾ കേക്ക് ടീനിന് ആദ്യം തന്നെ നമ്മൾ എന്താ കുറച്ച് നെയ്യൊക്കെ തടവി ഒന്ന് വെച്ച് കൊടുക്കുക. ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് രണ്ട് കപ്പ് അമൃതം പൊടിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് അമൃതം പൊടി എടുക്കുക. കപ്പിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് പാത്രത്തിൽ വേണമെങ്കിലും അളന്നെടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് കരിഞ്ഞു പോവാണ്ട് കുറച്ചൊന്ന് നിറം മാറി വരുവോളം ഒന്ന് വറുത്തെടുക്കാം. അത് നല്ല നിറം മാറരുത്, ഒന്ന് നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു ബൗളിലേക്ക് ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂടോടുക്കനെ തന്നെയാണ് കേട്ടോ നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് എണ്ണ എടുത്തിട്ടുണ്ട്. ഇത്ര എണ്ണയൊന്നും നമുക്ക് വരില്ല. അപ്പോൾ നമ്മളിതിൽ നിന്നൊരു മുക്കാൽ ഭാഗത്തോളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇപ്പം ഞാനിതാ കാൽ ഭാഗം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിത് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അത് പകുതി പകുതി ആക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിനേക്കാട്ടും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിതിലൊരു ടേ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാൽ കപ്പ് അവിടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ മുക്കാൽ കപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചെറിയൊരു കളർ വ്യത്യാസം വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ അമൃതം പൊടിക്കൊരു പ്രത്യേക കളറല്ലേ, അതുകൊണ്ട് അതൊന്നും ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാനൊരു കപ്പ് പഞ്ചസാരയാണ് നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. പിന്നെ ഞാൻ അര കപ്പ് പഞ്ച വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായി ഒന്ന് അലിയിപ്പിച്ചെടുക്കണം. ഇതൊന്ന് അലിഞ്ഞ് വന്ന് നമുക്ക് ഒരു നൂൽ പരുവത്തിൽ ആയി കിട്ടണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആയിട്ടില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കി നോക്കണം. ഒരു നൂൽ പരുവത്തൊന്നും കവിഞ്ഞു പോവരുത് കേട്ടോ. അതുപോലെ അതുവരെ ആയി കിട്ടും വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റിലാണ് വേണമെന്നുണ്ടെങ്കിൽ ആ ആ പരുവം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് എന്തായാലും നൂൽപ്പരുവം ഇങ്ങനെ വേണം. ഇതാ ഇതുപോലെ കണ്ടോ, അപ്പോൾ ചെറുതായിട്ട് നൂൽപ്പരുവമായിട്ടുണ്ട്. ഒന്നും കൂടി ആവട്ടെ. കണ്ടോ, ഇപ്പോൾ ഇതാ ഒന്ന് കണ്ടോ, ഇങ്ങനെ തൊടുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാനുണ്ടെന്ന് വിചാരിക്കണു. ഇപ്പോൾ ഇതാ ശരിക്കും ഇതാ ഒരു നൂൽ പരുവായിട്ടുണ്ട് കണ്ടോ.
ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു നൂൽ പരുവായിട്ടുണ്ട്. ഇതുവരെ ആയാൽ മതി. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ കലക്കിയെടുത്തിട്ടുള്ള അമൃതം പൊടി ഇതാ, ഇതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അത് ആവശ്യമൊന്നുമില്ല, എങ്കിലും നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലൊരു കളറ് കിട്ടും വിചാരിച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരു കൈ കൊണ്ട് ഇളക്കിയും കൊണ്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആദ്യം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഫ്ലെയിം കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല പതഞ്ഞ് എല്ലാ ഭാഗത്തും നല്ല പതഞ്ഞ് വരും. അപ്പോഴാണ് നമ്മളിത് നിർത്തേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഇതാ ഇതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് അരികിൽ നിന്നൊക്കെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നും കൂടി നന്നായി പതഞ്ഞ് വരണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മൈസൂർ പാക്ക് അവരെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിക്കണത് പോലും നമുക്കറിയില്ല. നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ അമൃതം പൊടിയൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ ഒരു ആ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ ഒന്നും കൂടി ഹാർഡായിട്ട് ഒന്നും കൂടി ഹാർഡ് പറഞ്ഞാൽ നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കൂലേ, നമുക്ക് രണ്ട് തരത്തിലുള്ള എന്താണ് ഇത് കിട്ടില്ലേ നമുക്ക് മൈസൂർ പാക്ക്. അപ്പം ഞാൻ ആ മ നമ്മളിങ്ങനെ ഹോൾസൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ക കുറച്ച് കടന്നതിന് വായിലിട്ട് അലിഞ്ഞു പോണ ആ ടേസ്റ്റിലുള്ള അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് മതിയെങ്കിൽ ഇത്ര മതിയാകും. എന്നിട്ട് ഞാനിതാ നിങ്ങൾക്ക് ആ സൂ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ നിങ്ങൾക്കത് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടിയും തിളപ്പിച്ചെടുത്തിട്ട് ഞാനൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ നെയ്യിൻ്റെ ഒക്കെ ഒരു മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു ചൊവയൊക്കെ കിട്ടും. അപ്പോൾ ഇതാ നമ്മളിതാ ഒന്നും കൂടി ഇപ്പോൾ ഇത് എല്ലാ ഭാഗത്തും പതഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് ചെറുതായി ചൂടാറട്ടെ, അതിൻ്റെ ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമുക്ക് എണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് വന്ന പോലെയാണ് നിൽക്കുക. ഇതൊന്ന് ചെറുതായി ചൂടാറുമ്പോൾ നമുക്കിത് ശരിയാവും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കും. ഇത് ചൂടാറിയിട്ടില്ല, അത് ഒന്നും കൂടി ചൂടാറട്ടെ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ നമ്മുടെ പാനിൽ ഇതിലത്തെ എന്താ തവയിലത്തെ കണ്ടില്ലേ, അപ്പോൾ ഇതാ ചൂടാറി വരുന്നുണ്ട് കേട്ടോ.
ഇനി ഇതപ്പോൾ ഒന്ന് ചെറുതായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് നല്ല ഹോൾസായി കിട്ടാൻ അമർത്തി ലെവൽ ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിൽ വെച്ചിട്ട് തന്നെ ഒരു കത്തി വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്കിത് വേഗത്തിൽ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് എടുക്കണ വീഡിയോ കട്ട് ചെയ്യണ വീഡിയോ എൻ്റെ ഇത് കട്ടായി പോയിട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളി സ്വീറ്റ്സാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ എപ്പോഴും ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റിലാണ് ഇത് ഉള്ളത്. നമ്മൾ കടയിൽ നിന്നൊക്കെ കണ്ണി കണ്ട എണ്ണയിലും ഒക്കെ ഉണ്ടാക്കിയെടുത്തതായിരിക്കും. ഇതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് വെച്ചാൽ നല്ല അടിപൊളിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. എനിക്ക് ഇതിലൊന്ന് സോഫ്റ്റിലാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ആ സമയത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സോഫ്റ്റിലും കിട്ടും. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.